നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. എൺപത്തിമൂന്ന് യാത്രക്കാരുമായി പറന്നുയർന്ന വിമാനം അഫ്ഗാനിസ്ഥാനിൽ തകർന്നു വീണു. താലിബാൻ നിയന്ത്രണത്തിലുള്ള പ്രദേശമായ ഖസ്നി പ്രവിശ്യയിലാണ് വിമാനം തകർന്നു വീണത്. അരിയാന അഫ്ഗാൻ എയർലൈൻസ് ആണ് അപകടത്തിൽപ്പെട്ടത്. ഹെറാത്തിൽ നിന്ന് കാബൂളിലേക്കുള്ള യാത്രക്കിടെയായിരുന്നു അപകടം നടന്നതെന്നാണ് ലഭ്യമാകുന്ന വിവരം. യാത്രികരുടെയും വിമാന ജീവനക്കാരുടെയും എണ്ണം സംബന്ധിച്ച് കൃത്യമായ വിവരം ലഭിച്ചിട്ടുമില്ല. എൺപത്തിമൂന്ന് പേർ വിമാനത്തിലുണ്ടായിരുന്നതായാണ് പ്രാദേശിക മാധ്യമങ്ങൾ ഇതിനോടകം തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. തകർന്നു വീണ വിമാനം കത്തിയമർന്നതായാണ് റിപ്പോർട്ട്. രക്ഷാപ്രവർത്തനം നടന്നു വരികയാണ്. അരിയാന അഫ്ഗാൻ എയർലൈനിന്റെ ബോയിംഗ് വിമാനമാണ് പ്രാദേശിക സമയം ഉച്ചയ്ക്ക് ഒന്ന് പത്തോടെ ഗസ്നി പ്രവിശ്യയിലെ ദയാഗ് ജില്ലയിലെ സാഡോ ഖേൽ പ്രദേശത്ത് തകർന്നു വീണത്. ഹെറാത്തിൽ നിന്ന് കാബൂളിലേക്ക് യാത്രക്കിടെയായിരുന്നു അപകടം. അപകടത്തിൽ പരിക്കുകളോ മരണങ്ങളോ ഇതുവരെ ഔദ്യോഗികമായി റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതോടൊപ്പം തന്നെ യാത്രികരുടെയും വിമാന ജീവനക്കാരുടെയും എണ്ണം സംബന്ധിച്ച് കൃത്യമായ വിവരം ലഭിച്ചിട്ടുമില്ല. എൺപത്തിമൂന്ന് പേർ വിമാനത്തിലുണ്ടായിരുന്നതായാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് തന്നെ. ഗസ്നി പ്രവിശ്യ താലിബാന്റെ നിയന്ത്രണത്തിലായതിനാൽ രക്ഷാപ്രവർത്തകർക്കുള്ള പ്രവേശനത്തെക്കുറിച്ച് ചർച്ച നടത്തേണ്ടതുണ്ടെന്ന് ഔദ്യോഗിക വൃത്തങ്ങൾ പറയുകയുണ്ടായി. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.